ഹായ് ഫ്രണ്ട്സ്, BCR ഗാർഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രായം ഒരു നമ്പർ മാത്രമാണെന്ന് തെളിയിച്ച് കൃഷിയും ചിത്രരചനയും കൊണ്ടുപോകുന്ന ഒരു റിട്ടയർമെൻറ്റ് ജീവിതം ആസ്വദിക്കുന്ന ഒരു മാഡത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. വീഡിയോ ഫുള്ള് കാണുക.
ടീച്ചറെ പേര് പറയാം.
എൻ്റെ പേര് രമണിക്കുട്ടിയമ്മ എന്നാണ്.
ആ.
റിട്ടയർഡ് അക്കൗണ്ട്സ് ഓഫീസറാണ്.
ഓ.
ഞാൻ അന്ന് മുതൽ കൃഷികളും ചെയ്യുന്നുണ്ട്, ഒരുപാട് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
ടീച്ചർ എത്ര വർഷമായി റിട്ടയർമെൻ്റ് ആയിട്ട്?
ഇപ്പോൾ 25 കൊല്ലമായി. ഈ 25 കൊല്ലവും ഞാൻ അകത്തിരുന്നിട്ടില്ല, പുറത്താണ്.
25 വർഷമായി. കൃഷിയിലേക്ക് അങ്ങ് വന്നേക്കാണ്.
കൃഷി മാത്രമല്ല, ലൈബ്രറിയുടെ പ്രസിഡൻ്റായിട്ട് കുറേ കാലം ഇരുന്ന് അവിടെ വേണ്ട എന്നെ കൊണ്ടൊക്കുന്ന ഒരു അഭിവൃദ്ധിക്കുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു.
ആ ആ ബാക്കി എല്ലാ മേഖല. ആ.
പിന്നെ
ടീച്ചർ നല്ലതായിട്ട് ചിത്രം വരയ്ക്കുമെന്ന് പറയുന്നല്ലോ, നല്ല ഉള്ളയാണോ?
ചിത്രം വരയ്ക്കും.
ആണോ?
ചിത്രം വര കുട്ടിക്കാലത്തേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു.
ആ.
പക്ഷെ അത് സാധിച്ചത് റിട്ടയർമെൻറ്റിന് ശേഷമാണ്. അപ്പോഴേ സമയം കിട്ടിയുള്ളൂ.
ഇപ്പോഴും ഇപ്പോഴും ടീച്ചർ തുടർന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. അതും ടീച്ചറിൻ്റെ ആഗ്രഹമാണ്.
അതും കുട്ടിക്കാലത്ത് ഒരുപാട്, ഒരു പെൺകുട്ടിക്ക് എത്രത്തോളം പഠിക്കാമോ അത്രത്തോളം പഠിച്ച് ഉന്നതിയിലെത്തണമെന്ന് ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയായിരുന്നു. പക്ഷേ നമ്മൾ ജനിച്ചു വളർന്ന അന്തരീക്ഷം നേരെ മറിച്ചായിപ്പോയി. 17-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു.
അപ്പം ആ ഇഷ്ടത്തോടു കൂടി ടീച്ചർ ഇപ്പോഴും പോവുകയാണല്ലേ?
പിന്നെ അതെ, ആ ഇഷ്ടം സാധിക്കാൻ ഇപ്പോഴാണ് അവസരം കിട്ടിയത്.
ആ.
അതുകൊണ്ടാണ് MAക്ക് ചേർന്നത്.
ഇപ്പോൾ ഫ്രീ ടൈം ആയതുകൊണ്ട് ടീച്ചർ അതിനകത്തോട്ട് തുനിഞ്ഞിറങ്ങിയല്ലേ? ആ ആ.
അതെ, ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇന്ന് നമുക്കിപ്പോൾ പച്ചക്കറിയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ടീച്ചർ എത്ര ഇനം പച്ചക്കറികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്?
ഇവിടെ ഒരു 4-5 ഇനം അത്യാവശ്യം എനിക്ക് വേണ്ടുന്ന പച്ചക്കറിയെല്ലാം ഞാൻ കൃഷി ചെയ്തെടുക്കുന്നുണ്ട്.
നാലഞ്ചിനം. അപ്പോൾ ഈ ടെറസിൽ തന്നെ എല്ലാം ചെയ്യുന്നത്?
താഴെ ചെയ്തിട്ട് ശരിയാവുന്നില്ല, അവിടെ വെയിലിൻ്റെ പ്രശ്നമുണ്ട്, വെയിൽ കുറവാണ്.
അപ്പോൾ വെയിൽ കിട്ടാൻ വേണ്ടി
അതുകൊണ്ട് ഇപ്പോഴാണ് ഈ സ്റ്റെയർ കേസ് കെട്ടി ഇപ്പം മുകളിലേക്ക് ആക്കിയത്.
ആക്കിയത്.
തിരുനന വന്നപ്പോഴാണ് മുകളിലേക്ക് ആക്കിയത്.
അപ്പോൾ ടീച്ചർ ഓരോ ചെടിയും ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്ക് അവിടെ ആ ഡ്രമ്മിൽ ആ പേര, അത്
തീർച്ചയായും. ഇത് സീഡ്ലെസ് പേരയാണ്.
സീഡ്ലെസ് ആണോ?
നല്ല മുട്ട പേരയ്ക്ക പിടിച്ചു, കണ്ടമാനം പിടിച്ചു.
ആ. ഓ.
ദാണ്ട ഇപ്പോഴും കണ്ട മൊട്ട നിൽക്കുന്നുണ്ടോ. പക്ഷേ
ഈ ഡ്രമ്മിൽ എത്ര നാളായി ടീച്ചർ ഇത് വെച്ചിട്ട്?
ഇത് 3 കൊല്ലമാവും.
3 കൊല്ലമായേ?
3 കൊല്ലമായപ്പോഴേ ആയുള്ളൂ.
3 വർഷം. ആ ആ.
അത്ര നന്നായിട്ട് കായ്ച്ചു. പക്ഷെ പുഴുശല്യം, പേരയ്ക്കകത്ത് ഇല്ല, മാങ്ങയുടെ പുഴു പോലെ പുഴു.
പുഴു, ആ പേരയ്ക്ക പുഴു വരുന്നോ? അപ്പോൾ ടീച്ചർ എന്തോ വേണമെന്നറിയോ?
ആ
ഈ പേരയ്ക്ക പിടിക്കുന്ന സമയമാകുമ്പോഴേ കൂടിടാൻ നോക്കണം.
ആ ആ
ഈ പൂ വിരിഞ്ഞ് പരാഗണം നടന്നതിന് ശേഷം കായാവുമ്പോഴത്തേക്ക് എല്ലാം കവറിടാൻ നോക്കണം.
ആ അയ്യോ, ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോ എല്ലാം ഇങ്ങനെ എങ്ങനെ കവറിടും, ഇങ്ങനെ മൊത്തത്തിൽ കവറിടും.
അപ്പോഴത്തേക്ക് ടീച്ചർക്ക് ഒരു പേരയ്ക്ക പോലും നഷ്ടപ്പെടാതെ കിട്ടും.
ഇതിപ്പോ നോക്കിയേ, ഈ
അല്ല, ഒരു പേരയ്ക്ക പിടിച്ച് ഓരോ ഞെടുപ്പും ഞെടുപ്പും കവറിടാൻ നോക്കണം.
അങ്ങനെ തന്നെ ചെയ്യണം.
ആ, അങ്ങനെ തന്നെ ചെയ്യണം.
അങ്ങനെ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ.
ഇപ്പൊ കണ്ടില്ല ഈ മാങ്ങ. അപ്പൊ ഇത് എനിക്കൊരു വലിയ,
അപ്പം ടീച്ചർ ഇത് എത്ര വർഷമായപ്പോൾ കാ പിടിച്ചു ഈ ഡ്രമ്മിൽ ഇങ്ങനെ ചെയ്തപ്പോൾ?
ഇത് 3 കൊല്ലമായപ്പോ കാച്ചു. 3 കൊല്ലം ആയില്ല, അതിന് മുമ്പേ കാച്ചു.
3 കൊല്ലം ആവുന്നതിന് മുന്നേ കായ്ച്ചു.
ആവുന്നതിന് മുമ്പേ കാച്ചു. നല്ല ഇനം തന്നെയാണ്.
നല്ല മുട്ട, വലിയ വലിയ പഴം.
നല്ല മുട്ടൻ പഴം, നല്ല ടേസ്റ്റ്. ആദ്യം ഒരെണ്ണം നന്നായിട്ട് കിട്ടി, നല്ലതായിട്ട് തിന്നാൻ പറ്റിയാണ്.
ആ. ഈ ഡ്രമ്മിൽ ടീച്ചർ എന്തൊക്കെയാണ് നിറയ്ക്കുന്നത്?
ഇതിനകത്ത് ആദ്യമേ ഇടുന്നത് ചാണകം, ആട്ടുംപുഴുക്ക, പിന്നെ വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, അങ്ങനെയുള്ള എല്ലാം ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഈ രാസവളങ്ങൾ ചെറുതായിട്ട് ഇടുന്നുണ്ട്.
ആ. ഉം. ഉം. ഓ, ഈ ബാരല് വാങ്ങുന്നതാണോ?
ആ, വാങ്ങുന്നതാ. ഇതൊക്കെ എവിടേക്കോ പോയി കൊണ്ടുവന്നതാണിത്.
വാങ്ങുന്നതാണ്. ഇതിപ്പോ എല്ലാവരും പറയുന്ന ടെറസിൽ ഇങ്ങനെ കൃഷി ചെയ്യുമ്പോൾ താഴോട്ട് ഈർപ്പം പിടിക്കുന്നു അങ്ങനെയൊക്കെ പറയുന്നത്, ഇത് വല്ല പ്രശ്നം ടീച്ചർക്ക് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഇതുവരെ ഇല്ല. കാരണം ഇത് വൈറ്റ് പോളിഷ് ചെയ്തിട്ടാണ് ഇത് വെച്ചത്.
ഇതുവരെ പ്രശ്നമില്ല. ഓ, പ്ലാസ്റ്റർ ചെയ്ത തറ ആയതുകൊണ്ട് വലിയ പ്രശ്നം വരുന്നില്ല.
ആ, പ്ലാസ്റ്റർ ചെയ്യുക മാത്രമല്ല, വേറൊരു വൈറ്റ് കോട്ടിങ്ങും ചെയ്തിട്ടുണ്ട്.
ഉം. ആ, വെള്ളം പിടിക്കാതിരിക്കാൻ കോട്ടിങ്ങും ചെയ്തിട്ടുണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട്.
ഓ ഓ, അതുപോലെ തന്നെ ടീച്ചറെ, ഇത് മാവിനിങ്ങനെ സ്റ്റാൻഡ് പണിഞ്ഞാണോ?
അതുകൊണ്ട് മാവ് സ്റ്റാൻഡ് ഇപ്പം ചെയ്ത് വെച്ചതാ. കാരണം ഇതിൽ മാവ് ഇത് 3 കൊല്ലം.
ചെയ്ത് വെച്ചതാ. ഇത് എത്ര വർഷമായി ടീച്ചറെ ഈ മാവ്? 3 കൊല്ലമായി. ആ ആ ആ ആ, ഇത് എത്ര പ്രാവശ്യം കായ്പ്പിച്ച്?
ഇപ്പം കാ പിടിച്ചു. ആ, ഇല്ല, ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പം ആദ്യമായിട്ട് കായ്ച്ചതാ.
ഇത് മൂന്നാം വർഷം ആദ്യമായിട്ട് കായ്ക്കുവാണോ? ഇത് ഏത് വെറൈറ്റിയാ?
ആദ്യമായിട്ട് കായ്ച്ചതാ. ഇത് കർപ്പൂരമാവെന്ന് പറയും.
കർപ്പൂരം.
ഇപ്പം നമുക്ക് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആ ആ ആ ഇപ്പം ഇവിടെ നല്ലോണം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ആ, കർപ്പൂരത്തിന് വംശനാശം ആയി, കാരണം എങ്ങും ഇല്ല ഇപ്പം. ഉണ്ട് ഉണ്ട്. ആ, അപ്പോഴേ ടീച്ചറെ, ഇത് പിന്നെ ഈ കർപ്പൂരം തന്നെ ഈ വെറൈറ്റി തിരഞ്ഞെടുത്ത് തന്നെ വാങ്ങിയതാണോ?
ഉണ്ട്. അപ്പോൾ അത് ആന്നാന്ന് ഇത് തന്നെ വേണമെന്ന് വിചാരിച്ച് ഇവിടെ നേരെ താഴെയൊന്നും ഉണ്ടായിരുന്നു.
ആന്നല്ലേ? ആ ആ.
പുഴുവായതുകൊണ്ട് മാവ് മുറിച്ച് കളഞ്ഞു.
ഓ, അങ്ങനെ.
ആ ആ, അതുകൊണ്ട് അങ്ങനെ നട്ടതാ.
അതുകൊണ്ട് ഇങ്ങനെ കുള്ളൻ സൈസ് മേടിച്ച് നടാന്ന് വിചാരിച്ചോ? ആ, ഇനി നമുക്ക് അടുത്തത് പരിചയപ്പെടാം. ഒരുപാടുണ്ടല്ലോ എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്.
ആ, ഇത് മൾബറി.
ഓ ഓ,
ഇല തോരൻ വെക്കാൻ വേണ്ടിയാണ് ഞാൻ നട്ടിരിക്കുന്നത്.
മൾബറിയുടെ ഇല തോരൻ വെക്കുവോ?
ഇല തോരൻ വെക്കും, അതറിയണം.
അതെങ്ങനെയാ?
അത് ഇതിൻ്റെ നാരൊന്ന് കളഞ്ഞിട്ട് തോരൻ വെച്ചാൽ തളിരില.
ആ, തളിരില പിച്ചുവോ? അതൊരു പുതിയ അറിവാ ടീച്ചറെ കേട്ടോ.
ആ, പുതിയ അറിവല്ല, ഞാനിത് പത്രത്തിൽ വായിച്ച്. അത് മാത്രമല്ല, ഇത്രയും പിന്നെ പോഷക സമൃദ്ധമായ ഇല വേറെ ഇല്ലെന്നാണ് പറയുന്നത്.
ആ ആ, മൾബറിയുടെ ഇലയുടെ അത്രയും പോഷകമുള്ള ഇല വേറെ ഇല്ലെന്നാ?
കാരണം ആ ഇല്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പട്ടുനൂൽ പുഴുവിനെ വളർത്താൻ ഇതാണ് സെലക്ട് ചെയ്യുന്നത്, മൾബറിയുടെ ഇല.
ആ ഹാ ഹാ, ഉപയോഗിക്കും. ആ ആ ആ, തീറ്റ കൊടുത്ത് വളർത്തും.
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അത് കുറച്ച് തിന്നുമ്പോഴേ തന്നെ അതിന് വേണ്ടുന്ന ഊർജ്ജം കിട്ടിയിരിക്കും.
ഓ, പ്രോട്ടീൻ കിട്ടി അത് സൈസ് വലുതാവും.
ആ ആ, പെട്ടെന്ന്.
ആ, അപ്പൊ ടീച്ചർ ഇത് എത്ര തവണ പിച്ച് കറി വെച്ചു?
അതുകൊണ്ട് ഇതിപ്പം അല്ല, അങ്ങനെ കറി വെക്കാൻ വലിയ പാടാണ്. കാരണം ഈ നാര് കളയണം.
ആ. ഓ.
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഇത് രാവിലെ ചില ഇലയെല്ലാം കൂടി ഇട്ട് വെള്ളം തിളപ്പിക്കും.
ആ. ഓ, വെള്ളം തിളപ്പിച്ച് കുടിക്കും.
ആ, അപ്പോൾ ഇത് ഒരു വള്ളിച്ചീര, പിന്നെ ഈ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, എല്ലാം കൂടെ ഇട്ട് വെള്ളം തിളപ്പിക്കും.
ആ ആ ആ, അപ്പൊ പ്രോട്ടീനുള്ള ഇലയെല്ലാം ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും.
ആ, വെള്ളം തിളപ്പിച്ച് കുടിക്കും.
ആ ആ, ഇതിനകത്ത് മൾബറി പിടിച്ചില്ലേ?
അതൊക്കെയാണ് നമ്മളെ 80. ഓ, മൾബറി കായുണ്ട്.
കായ പിടിച്ചു തുടങ്ങി.
ദാണ്ട കായൊക്കെ ഇവിടെ ഉണ്ട്.
ആ ആ, കായായിട്ടുണ്ട്. ദാണ്ടാണ്ട് ഇവിടെ എല്ലാം കായായി, പിഞ്ചായി.
കായ എത്രയും ആ കായുണ്ട്.
ഓ, ഇതും ബാരലിൽ തന്നെ ചെയ്ത്.
ഞാൻ ഇന്നലെയും പറിച്ചു.
ഇത് എത്ര നാളായി കൊണ്ടുവച്ചിട്ട്?
ആ ആ, ഇതിപ്പോൾ 2 കൊല്ലമേ ആവുള്ളൂ.
ഇപ്പൊ ടീച്ചർ എവിടെ നിന്നാ ഈ സാധനമൊക്കെ മേടിക്കുന്നേ?
അല്ല, ഇത് എൻ്റെ കൊച്ചുമോളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. ആ, അവിടുന്ന് കമ്പടിച്ചോണ്ട് വന്ന് പിടിപ്പിച്ചതാ.
കൊണ്ടുവന്നതാ. അവിടെ നിന്ന് തന്നെ കമ്പ് കൊണ്ട്. ഓ ഓ, ആ, ഇനി അടുത്ത പരിചയപ്പെടാം. ഈ പേരയോ?
ആ, ഇതും ഒരു തരം പേര.
ആ.
ഇന്നലെ ഒരു നല്ല പേരക്ക കിട്ടി, മുട്ടൻ പേരക്ക.
ഓ, എങ്ങനെയാ?
ഇത് അല്ലല്ല, വെള്ള പേര ചെറുതാണെങ്കിലും പേരക്ക വലുതാണ്.
ചുവപ്പാണോ വെള്ള?
ആ ആ ആ, വെള്ളയാ.
മാംസ വെള്ളയാ, അകത്ത് വെള്ളയാ. ഓ ഓ ഓ, അങ്ങനെ അത് ഇതും എത്ര വർഷമായി കാണും?
ഇതും 3 കൊല്ലം, 3 കൊല്ലം കഴിഞ്ഞ.
3 കൊല്ലം. ആ, അപ്പൊ ഇനി ഇയാളെ പരിചയപ്പെടാം.
അത് ജാമ്പ.
ജാമ്പ കായ്ച്ചില്ല.
അത് ഇതുവരെ കായ്ച്ചില്ല. 3 കൊല്ലം കഴിഞ്ഞു, എന്നിട്ട് ഇതുവരെ കായ്ച്ചില്ല.
അത് ഓ, അതും ഡ്രമ്മില്.
ആ ടമ്മിലാ.
ആ, ഇത് 3 കൊല്ലമായി.
ആ, ഇത് ഈ മാവും 3 കൊല്ലം കഴിഞ്ഞതാണ്.
ആ, ഇതേത് വെറൈറ്റി മാവ്?
കാലാപ്പാടി. കാലാപ്പാടി
കാലാപ്പാടി. കാലാപ്പാടി വെറൈറ്റി ആണോ?
വെറൈറ്റി.
ഓ, ഇത് എവിടെ നിന്ന് മേടിച്ച്?
ഇതാദ്യം അത് ഈ നെടുങ്ങോലത്തൊരു ഫാമിൽ നിന്നാണ് വാങ്ങിച്ചത്.
ഫാമിൽ നിന്ന് തന്നെ മേടിച്ചതാ. ആ ആ ആ ആ ഇതിൻ്റെ മാങ്ങ എങ്ങനെ വലിയ സൈസാണോ?
അപ്പോൾ മാങ്ങ വലിയ സൈസല്ല, ചെറിയ സൈസാണ്.
ആ, ചെറിയ സൈസാ.
ആ, ടേസ്റ്റൊക്കെ ഉണ്ട്.
പിന്നെ ടേസ്റ്റ് കൂടുതലാണോ?
പക്ഷെ ആകപ്പാടെ രണ്ടോ മൂന്നോ മാങ്ങ പിടിച്ചു.
ആ ആ, പിടിച്ചു.
പിന്നെ ഇപ്പം പിടിച്ചു, കഴിഞ്ഞ കൊല്ലം പിടിച്ച് മാങ്ങ പറിച്ച് കഴിക്കുകയും ചെയ്തു.
ആ, ഇപ്പം ഇത് 3 വർഷമായപ്പോൾ കായ്ച്ചു തുടങ്ങി.
ആ, കായ്ച്ചു തുടങ്ങി. അപ്പം ഇപ്പം പക്ഷേ പൂത്ത് മുഴുവൻ പൊഴിഞ്ഞു പോയി.
ആ ആ, കൊഴിഞ്ഞു പോയോ?
ആ, അപ്പോൾ അതിനെന്തെങ്കിലും സംവിധാനം നോക്കണം ഇനി.
ആ ഹാ ഹാ. ഓവർ ചൂട് കൊണ്ടാണോ?
ചൂടുകൊണ്ടല്ല, എന്തോ രോഗം അല്ല, അതിങ്ങനെ പൂക്കൾ വന്നിട്ട് കായാവാതിരിക്കുന്നതിന് എന്തെങ്കിലും അതായിരിക്കണം.
അല്ല, അല്ലാതെ വല്ല ഈച്ച വല്ലതും വന്ന് പരാഗണം നടക്കാതെ തന്നെ കൊഴിഞ്ഞു പോയതാണ്. അപ്പം ഇനി നമുക്ക് തേനീച്ചയുടെ ഏതെങ്കിലും ബോക്സ് കാണാം.
അല്ല, എനിക്ക് തോന്നുന്നത് വേറെ എന്തെങ്കിലും വളപ്രയോഗം ചെയ്താൽ ശരിയാവുമെന്നാണ് എൻ്റെ പക്ഷം.
ആ ആ ആ ആ, ഇച്ചിരി പൊട്ടാഷ്യം കൊടുക്കുന്നില്ലേ?
പൊട്ടാഷൊക്കെ കൊടുക്കുന്നുണ്ട്.
അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്കൊന്ന് പുളിപ്പിച്ചൊന്ന് ചെയ്തോ.
ആ, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നോക്കണം.
ആ ആ ആ, അടുത്തത് പരിചയപ്പെടുത്താം.
ആ ആ, നാരകം ഒടിച്ചു കുത്തി തന്നെയാണോ എനിക്കറിയില്ല.
ഒടിച്ചു കുത്തി നാരകമാണല്ലേ?
എന്തായാലും ഇത് സീഡ്ലെസ് എന്നും പറഞ്ഞാണ് കണ്ടത്.
സീഡ്ലെസ് നാരകമാണോ? ആ ഹാ ഹാ ഹാ.
ആ, സീഡ്ലെസ് നാരകം.
കായൊക്കെ പിടിച്ചല്ലോ.
ആ, ഇപ്പോഴാണ്, ഇക്കൊല്ലാണ് ആദ്യം പിടിച്ചത്.
ഇത് എത്ര ഫസ്റ്റ് 3 കൊല്ലം ആയപ്പോഴാണ് ഇതെല്ലാം.
3 കൊല്ലമായി. ആ ആ, എല്ലാം
3 കൊല്ലം അതൊരു നല്ല കാര്യമാണ് ടീച്ചറെ.
ആ
കാരണം ഈ ഒന്നാം കൊല്ലം പിടിക്കുന്നതിനെക്കാട്ടിയും നല്ലത് 3 കൊല്ലം ആകുമ്പോഴാണ്.
ആ, പതുക്കെ പിടിക്കുന്നതാ. ആ, തീർച്ചയായിട്ടും.
കാരണം എന്ന് പറഞ്ഞാൽ ഈ 17 വയസ്സുള്ള കൊച്ചുങ്ങളെ അയച്ചാൽ അവസ്ഥ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഏജ് കൂടുന്നതിനനുസരിച്ച്.
അതെ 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 അതുപോലെ അതിനൊരു ഒരു പ്രാപ്തി ആയതിനു ശേഷം കായ്ക്കുന്നതാണ് നമുക്ക് നല്ലത്.
ആ, അതാണ് നല്ലത്.
ആ,
നമുക്കങ്ങനെ വരുവാണെങ്കിൽ നുള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആൾക്കാരിപ്പോൾ ഒരു വർഷമാകുമ്പോൾ ചക്ക പിടിക്കണം മാങ്ങ പിടിക്കണം എന്ന് പറഞ്ഞിട്ടാ അതാ നടക്കുന്നത്.
അതെ, അവര് അതാണ് ആഗ്രഹം.
ആ, അപ്പം ഇനി ഇങ്ങോട്ട് വരാം.
പിന്നെ ഇത് അമ്പഴം.
ഇത് പറയാം.
അമ്പഴം നല്ലോണം പിടിക്കുന്നുണ്ട്, നല്ലോണം.
അമ്പഴങ്ങ. ആ, ഓ ഓ,
ഇടയ്ക്കതങ്ങ് ഉണങ്ങിപ്പോയതായിരുന്നു.
ഇത് അച്ചാറിനൊക്കെ എടുക്കുമോ ടീച്ചറെ?
വീണ്ടും അച്ചാറെന്ന് പറഞ്ഞാൽ ബെസ്റ്റാണ്.
അച്ചാറിന്.
ഞാനിവിടെ അച്ചാറിട്ട് വെക്കും. എൻ്റെ കൊച്ചുമക്കൾ സുഹൃത്തുക്കളും എല്ലാം എടുത്തോണ്ട് പോകും.
ഓ, ഇത് നിറച്ച് പിടിച്ചാ?
എനിക്ക് തന്നെ നിന്ന് കുപ്പി വാങ്ങിക്കലും ആണ് മെയിൻ.
കുപ്പി മേടിച്ചിട്ട് അച്ചാറിട്ടങ്ങ് വെക്കുവോ? ഫ്രിഡ്ജിൽ വെക്കുവാ?
ആ, വച്ചേക്കും.
ആ ഹാ ആ ആ ആ ഹാ.
ആ, വരുന്നവർക്കെല്ലാം വേണം.
ടീച്ചറെ, അത് ഈ കമ്പ് കട്ട് ചെയ്തതാണോ?
കമ്പ് കട്ട് ചെയ്യുന്നത് കമ്പായിട്ട് കട്ട് ചെയ്യുന്നതല്ല, ഇതുപോലെ കൊല പിടിച്ച് ഇതിപ്പോൾ വിളഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇവിടെ വെച്ചങ്ങ് മുറിക്കും.
ആ ആ ആ.
ഇവിടെ നിന്നും ഒടിച്ചാണ് എടുക്കുന്നത്. അങ്ങനെ ഓരോന്നും അങ്ങനെ വിളവെടുക്കുന്നത്.
ഓ, അങ്ങനെയാണ് നമ്മൾ വിളവെടുക്കുന്നത്. ആ ആ.
അങ്ങനെ മുറിച്ച് കളഞ്ഞതാ ഇതെല്ലാം.
ഓ, അപ്പോൾ കാ പിച്ചുന്നതനുസരിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുക.
അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയ തളിര് വരും.
അപ്പോൾ അതിൽ നിന്ന് തളിര് വരും, പുതിയ തളിര് വരുമോ? എന്നിട്ട് അതിൽ കാ പിടിക്കും.
അപ്പോൾ അത് കൈ പിടിക്കും. നമ്മൾ റംബുട്ടാനും അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്.
ഓ ഹോ ഹോ. ആ, പ്രൂൺ ചെയ്ത് നിർത്തണം.
കൊല കമ്പായിട്ട് ഒടിച്ചെടുക്കണം, എങ്കിലേ ആ ആ കാ പറിക്കുകയല്ല വേണ്ട, അത് കൊമ്പൊടിച്ചിട്ട്.
ആ, കമ്പായിട്ട് ഒടിച്ചെടുക്കണമെന്ന്, അല്ലാതെ കായായിട്ട് പിച്ചരുതെന്ന്. ആ ആ ആ ആ ആ. ഓ ഓ, ഇനി അടുത്തത് പരിചയപ്പെടാം.
ആ ആ, ഇത് നാരകം തന്നെ തന്നെ.
ഇതും നാരകമല്ലേ ടീച്ചറെ? ആ ആ, ഇത് 3 വർഷമായതാണോ?
ഇല്ല, 3 വർഷം ആയില്ല. ഇതാ ഇതിൽ നിന്നൊരു കമ്പൊടിച്ച് കുത്തിയതാ തയ്യ്.
ഓ, അതാ ഒടിച്ചു കുത്തിയെന്ന് ഞാൻ പറഞ്ഞത് അല്ലേ?
ഞാൻ ഒടിച്ചു കുത്തിയാണ് ശരിക്കും.
ആ.
ഞാൻ കമ്പൊടിച്ച് കുത്തുന്ന എല്ലാം എന്താണ് ഇവിടെ തൈ ഉണ്ടല്ലോ, ഇതെല്ലാം അങ്ങ് തയ്യാവുന്നു.
ഓ ഓ,
ഞാൻ പലർക്കും കൊടുക്കണത്.
അപ്പൊ ഈ നാരകത്തിൽ നിന്ന് തന്നെ ഒടിച്ചു കുത്തിയതാ ഇത്.
ഒടിച്ചു കുത്തിയതാ, അതിൽ നിന്ന് എടുത്ത് കുത്തിയതാ.
ഇത്. ഓ, അപ്പഴേ ഇത് സെയിം 3 വർഷമായപ്പോഴാണോ കാ വന്നേ?
ഇത് 3 കൊല്ലം ആയില്ല, അതിനു മുമ്പേ
കാ വന്നു തുടങ്ങി അല്ലേ? ആ ഹാ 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 ഹാ. അപ്പോഴ് ഇനി അടുത്ത എന്നാ?
പിന്നെ ബദാമുണ്ട്.
ബദാം. ഇത് പറഞ്ഞില്ലല്ലോ, നെല്ലി, Star fruit.
ആ, ഇത് star fruit. Star fruit.
ആ ആ, ഇത് മധുരമുള്ളതാ?
ആ, ഇതും കായ്ക്കും, നല്ലോണം കായ്ക്കും കേട്ടോ. മധുരമുള്ളതാ, നല്ല രസമാണ് തിന്നാൻ.
മധുരമുള്ളതാ. ആ, അപ്പൊ ഇത് കാ പിടിച്ചോ?
പഴുത്ത് കഴിഞ്ഞാൽ കാ പിടിച്ചു.
എത്ര പ്രാവശ്യം കാ പിടിച്ചു?
ഇതിപ്പം 2-3 കൊല്ലമായിട്ട് പിടിക്കുന്നുണ്ട്.
2-3 കൊല്ലമായിട്ട് പിടിക്കുന്നോ? അപ്പൊ ആള് കുള്ളനാണെങ്കിലും നിറച്ച് പിടിക്കുന്നാ?
ആ, ഇപ്പോഴും കാ തീർന്നു. ആ, നിറച്ച് പിടിക്കും, നിറച്ച് പിടിക്കും.
നിറച്ച് പിടിക്കും. എന്നിട്ടും ടീച്ചർ ഇതും കട്ട് ചെയ്ത് നിർത്തുവോ?
അത്
ഇത് പൊക്കം പോയോ? നല്ല പൊക്കം പോയാ?
ഇല്ല ഇല്ല, പൊക്കം പോയില്ല.
പോയില്ല,
ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരുപാട് പടർന്നപ്പോൾ ഇച്ചിരി കമ്പടിച്ചെന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ ആ ആ അപ്പോൾ ഇത് പറ,
ഇത് ഇത് പിന്നെ വലിയ പ്രതീക്ഷയോടെ കൊണ്ട് നട്ട് പിടിപ്പിച്ചതാണ്.
ഇതെന്തോ പേരെന്തോ?
ഇത് ബദാം.
ബദാം. ബദാം. ആ ഹാ ആണോ?
ബദാം ദാണ്ടെ പൂക്കുന്നുണ്ട്, കായാവുന്നില്ല.
ഇതിപ്പോൾ എത്ര നാളായി കൊണ്ടുവച്ചിട്ട്?
ഇത് മൂന്നര കൊല്ലാവും.
ആ, നിങ്ങളെല്ലാം ബദാമിൻ്റെ പൂവൊക്കെ കണ്ടോ കേട്ടോ.
ആ ആ നിറച്ച് പിടിക്കും, നിറച്ച് പൂക്കുന്നുണ്ട്, കായാവുന്നില്ല, കായാവുന്നില്ല.
വേണ്ട വേണ്ട, ബദാമിൻ്റെ പൂ. ആ ആ നിറച്ചും പൂക്കുന്നുണ്ട്. ആ, നമുക്കിവിടെ പിടിക്കുവോ?
പിടിക്കും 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 പിടിക്കും.
പിടിക്കും. എവിടെങ്കിലും പിടിച്ചായിട്ട് ടീച്ചർ?
അല്ല, ഇതിനകത്തൊക്കെ വരുന്നുണ്ട്, നിറയെ കാഴ്ച കിടക്കുന്ന മിഷനൊക്കെ കണ്ടിട്ടുണ്ട്.
ബദാം ആണോ?
ആ, അത് കണ്ട് ആഗ്രഹിച്ചാണ് കൊണ്ട് നട്ടത്.
ആ ആ. അപ്പോൾ ടീച്ചർക്ക് ഇങ്ങനെ ഫ്രൂട്ട് പ്ലാന്റിനോട് ഭയങ്കര ഇഷ്ടമാണോ?
ഇഷ്ടമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
കാരണം നമ്മൾ പുറത്തുനിന്ന് വാങ്ങാതെ എന്തെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് കഴിക്കാമോ അത്രത്തോളം നമ്മൾ പരിശ്രമിക്കണം.
ആ ഓ, അപ്പം ആ ഇഷ്ടത്തിൻ്റെ പുറകെ പോവാ ടീച്ചർ അല്ലേ?
പുറകെയാണ്. അതെ, തീർച്ചയായിട്ടും.
ആ, ഇനി നമുക്ക് ഇനി അടുത്ത് എന്താ പരിചയപ്പെടുത്താനുള്ളത്?
ആ, ഇനി അതാണ് ഞാറയാണ്, ഞാവൽ.
ആ, ഇനി ഉണ്ടല്ലോ, ഇനി പച്ചക്കറി ഉണ്ട്. ആ, ഞാറവറ. ആ ആ ആ ഞാവൽ,
ഇത് നീല ഞാവലാണ്.
നീല ഞാവൽ, വൈറ്റ് താഴുണ്ട്.
ആ, വൈറ്റ് ഞാവൽ താഴെ നട്ടിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ.
ഇത് ഇതുവരെ കായ്ച്ചില്ല.
ഇത് എത്ര നാളായി?
ഇതും 3 കൊല്ലം.
ഇത് ടീച്ചറെ ബാഗാണോ? ഇത് കവറാ, കട്ടിയുള്ള കവറാ അല്ലേ?
ആ ആ ആ ആ കവറാ. അതാ.
ഈ കവർ തന്നെയാണോ അന്ന് നട്ടത്?
ആ, അന്ന് നട്ടത് ഇതിനകത്താ. അതാ കൃഷിക്കാരൻ.
കുഴപ്പമില്ലേ? കുഴപ്പമില്ലേ?
അതില്ല, ഇല്ല, ഇനി നമുക്കിത് മാറ്റി നടാം, മാറ്റി ഡ്രമ്മിൽ നടാം.
ഡാമേജ് ആവോ? മാറ്റി ഡ്രമ്മിലോട്ട്. ഓ ഓ ഓ ഓ ആ ആ ആ
ഓ, അങ്ങനെ മാറ്റി നടുന്നതിന് ഒരു കുഴപ്പമില്ല. ഇതിപ്പം നമ്മളിങ്ങനെ എടുക്കുമ്പം മൊത്തത്തിൽ, അല്ലെങ്കിൽ ഇതിന് കീറി ഇനി എടുത്താൽ മതി. കീറി എടുത്തിട്ട് നമുക്ക് ഡ്രമ്മിലേക്ക് മാറ്റാം.
ഓ, എടുത്തിട്ട് മറ്റേ ചെവിട് അങ്ങോട്ട്. ആ ഹാ ഹാ ഹാ.
മാറ്റണം ഇനി അത്.
ഓ ഓ. അപ്പോൾ ഇനി ഇതെന്തോ?
ഇതിൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. ഒരു ചെറിയ കാ പിടിക്കുന്ന സാധനം, ഇതിൻ്റെ പേര് മറന്നുപോയി.
ഓ ഓ, ഇത് ആണോ?
അതും കായ്ച്ചു. ഇപ്പം വലിയ ഗുണമില്ല, എന്നാലും വലിയ ഇഷ്ടമില്ല.
ആ ഹാ ഹാ ഹാ. പിന്നെന്ത് ടീച്ചറെ, പറങ്കിമാവും ഉണ്ടോ?
പറങ്കി മാവ. ഇത് ഓറഞ്ച്.
ഇത് ആ ഓറഞ്ച് കാ പിടിച്ചാ?
ഓറഞ്ച് ഇതുവരെ കായ്ച്ചില്ല. ആ ആ അത് 3 കൊല്ലം കഴിഞ്ഞു, കായ്ച്ചില്ല.
കാച്ചില്ല. ആ, കഴിഞ്ഞു കഴിഞ്ഞു. ആ, പിന്നെ അടുത്ത പുളി, പുളി ടീച്ചറെ, പുളി കൂടെ.
ഇക്കൊല്ലം പ്രതീക്ഷിക്കും. ആ, പുളി ഭയങ്കര ഇഷ്ടമുള്ള.
ഈ
ഞാൻ ഇതേ വരുന്നവരെല്ലാം ഓരോ പുളി പറിച്ചോണ്ട് പോകും. ഞാൻ മൂടി വെച്ചേക്കിയാ
ആ ഈ പുളി ഇങ്ങനൊക്കെ വളർത്താന്ന് ആരും കണ്ടു കാണത്തില്ല കേട്ടോ.
ഇതിങ്ങനെ.
ഈ പുളി ഈ സാധാരണ വടക്കം പുളിയൊക്കെ ആൾക്കാർക്ക് ഇല്ലേ, ഈ പിഴിപുളിയൊക്കെ ഇങ്ങനെ ഡ്രമ്മിലൊക്കെ വളർത്തുകയെന്ന് പറഞ്ഞാൽ
ആ ആ അതെല്ലാവരും നടും. ആ, ഇത് എൻ്റെ ഭയങ്കര ആഗ്രഹമാണ് ഇത് പിടിപ്പിക്കണത്.
ആണോ?
ആ, ഭയങ്കര ആഗ്രഹമാണ്.
ഇത് ഈ ബുഷ് എവിടുന്ന് ടീച്ചറിന് ഈ പുളി എവിടുന്ന് കിട്ടി?
പുളി എവിടുന്നാ വാങ്ങിച്ചെന്ന് ഞാൻ ഓർക്കുന്നില്ല.
അപ്പൊ ഇത്
ഏതോ ഫാമിന്ന്. ആ, ഒളിച്ചു വെച്ച് എല്ലാരും വന്ന് പറിച്ചോണ്ട് പൊക്കളയുന്ന്.
ആ ഒളിച്ചൊക്കെ വെച്ചേക്കല്ലേ?
ഇങ്ങോട്ട് കയറി വരുന്നവരെല്ലാം സാമ്പിൾ ഒരെണ്ണം അങ്ങ് പറിക്കും, അപ്പോഴത്തേക്ക് അങ്ങ് തീർന്നു പോവില്ലേ.
ആണോ? ഓ ഓ ഓ ഓ, നിങ്ങൾക്ക് കണ്ടോ? ദാണ്ട അതിൻ്റെ അടിയിൽ ഇഷ്ടം പോലെ ഉണ്ട്. ടീച്ചർ എല്ലാം ഒളിച്ച് നിർത്തിയേക്കുവാ കേട്ടോ. ആ, പിടിക്കുന്നുണ്ടേ.
അല്ലെങ്കിൽ ഇത് പറിച്ച് തീർന്നു പോയേനെ ഇപ്പം.
ആണോ? ഇതെങ്ങനെ പുളി നല്ല പുളിയുള്ളതാണോ മധുരമാണോ?
ഇതുവരെ ആദ്യം കാച്ചതാ, ഇതുവരെ എടുത്ത് നോക്കിയിട്ടില്ല.
ഫസ്റ്റ് ഇത് 3 വർഷമായപ്പോഴാണോ ആവുന്നേ?
ആ ആ 3 വർഷമായതാ.
ആ, ഇത് പുളി ഇങ്ങനെ ആരും സാഹസപ്പെടുമെന്ന് എനിക്ക് തോന്നിയില്ല.
ആ, ഇത് എൻ്റെ ഒരു ഇഷ്ടമാണിത്, ഭയങ്കര ഇഷ്ടമാണ്
അപ്പൊ ടീച്ചർ അതിൽ ആ ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് പറങ്കി മാവ് ടെറസിൻ്റെ മുകളിലൊന്ന് കണ്ടു നോക്കാം.
പറങ്കി മാവ്. ആ, ഇത് നമ്മുടെ അവിടെ കണ്ണനല്ലൂര് ആ ഭാഗത്തൊരു ഇതുണ്ടല്ലോ നഴ്സറി, അവിടുന്നാ വാങ്ങിച്ചതാ നഴ്സറി.
ആ ആ, കണ്ടോ പറങ്കി മാവ്. ആ, നഴ്സറി ആണോ? ആ ആ ആ.
ഇപ്പോഴാദ്യമായിട്ടാണ് പൂത്തത്.
ഓ.
പക്ഷെ ഒരു കായും പിടിച്ചിട്ടില്ല.
ആ ആ, ഇപ്പം ഇത് 3 വർഷമായപ്പോൾ അല്ലേ?
കായ 3 വർഷമായി.
ആ, അപ്പോൾ ടീച്ചറിൻ്റെ ആഗ്രഹം തീർന്നല്ലേ? പറങ്കിമാവായി പുളിയായി ടെറസിൻ്റെ മുകളിൽ.
എല്ലാവരും എന്നെ കളിയാക്കുന്നുണ്ട്.
ആ ആ, ഇനി വാഴയും കൂടെ ഉള്ളതാണ്.
കളിയാക്കുമെങ്കിൽ വാഴ നടാൻ സ്ഥലമില്ല.
ആ, പരീക്ഷിച്ചിട്ടുണ്ടോ?
വാഴയും ഡ്രമ്മിലെ വാഴ നട്ടിരുന്നതാ താഴെ.
വാഴ പരീക്ഷിച്ചിട്ടുണ്ടോ?
ആ ആ ഉണ്ടുണ്ട്.
ഡ്രമ്മിൽ ചെയ്ത് കൊലയും വെട്ടിയിട്ടുണ്ടോ?
ഓ, ചെറിയ ചെറിയ കൊലയാ കിട്ടിയെന്നാൽ അത് ഇലയ്ക്ക് വേണ്ടി നട്ടതാ.
ആ
ഞാലിപ്പൂവനാ നട്ടത്.
ആ ആ ആ.
എനിക്ക് ഈ ഇലയടയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരിച്ചിരി വാഴയില വേണമെങ്കിൽ നമ്മൾ തെണ്ടാൻ നടക്കണ്ടല്ലോ, വീട്ടുമുറ്റത്ത് വേണം.
വേണ്ട വേണ്ട. ഓ ഓ.
അതുകൊണ്ട് ഡ്രമ്മിൽ വാഴ നട്ടു.
ആ, ഇനി നമുക്ക് പച്ചക്കറി പരിചയപ്പെടാം.
ആ, പച്ചക്കറി തിരുനനയിൽ തുടങ്ങിയതാണിത്.
ഓ, തിരുനനയുണ്ട് അത്. ആ ആ, അപ്പോൾ ആ തിരുനന ചെയ്തതാ.
തിരുനനയാണ് ഈ ചെയ്തിരിക്കുന്നത്.
ആ, അപ്പോൾ ഇതിനകത്താകുമ്പോൾ പച്ചക്കറി നനച്ചു കൊടുക്കണ്ട, പൈപ്പിൽ നിന്ന് വെള്ളം പോവും, തിരി വാരി കിട്ടും അല്ലേ?
പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ ഓവർ ചൂടാകുമ്പോൾ മുകളിലോട്ട് നനച്ചു കൊടുക്കണം അല്ലേ?
അല്ല അല്ല, ഈ തിരുനന അത്ര സക്സസ് ആയില്ല.
ആ ആ.
ആ തിരിയുടെ ക്വാളിറ്റി മോശമായതുകൊണ്ടോ എന്തോ അത് നനവ് നല്ലോണം കിട്ടുന്നില്ല.
ഓ ഓ. ആ, കോട്ടൺ തിരി തന്നെ.
ഞാൻ എന്തായാലും രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കും.
ആ, ടീച്ചർ മുകളിൽ കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്.
ഞാൻ വെള്ളം ഒഴിക്കും.
ആ ഹാ ഹാ.
ഒഴിക്കുന്നത് കൊണ്ട് എല്ലാം നന്നായിട്ട് കിട്ടി. കാരണം ഇതൊക്കെ നിറയെ കായ്ച്ചതാണ്.
ഓഹോ.
ഇപ്പൊ ഉണങ്ങി കായ്ച്ച് തീർന്നു, ഇത് തീർന്നു.
ആണോ? കായ്ച്ച് തീർന്നു ഇപ്പം എല്ലാം അല്ലേ? ഓ ഓ, ശരി ശരി ശരി. ആ ഹാ ഹാ.
അതുപോലെ അമരക്ക എപ്പോഴും
ആ ഹാ. അപ്പം അങ്ങനെ പച്ചക്കറി, ഫ്രൂട്ട് പ്ലാന്റ് എല്ലാം അല്ലേ, ഓളിനോടായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട് ടീച്ചർ.
എല്ലാം ഉണ്ട്. എന്താണ് കുപ്പച്ചീര, കുപ്പച്ചീര, കുപ്പച്ചീര വളരെ ഗുണം.
അതിൽ കുപ്പച്ചീര ടീച്ചറെ, കുപ്പച്ചീര. ആ, അത് ഭയങ്കര ഔഷധമാണല്ലോ കുപ്പച്ചീര അല്ലേ?
ഞാൻ ഇതുള്ളത് കൊണ്ടാണ് ഇപ്പം എന്നും ചീരത്തോരൻ കൂട്ടുന്നത്.
ഓ ഓ, കുപ്പച്ചീര ഇട്ട് കീര കൂട്ടി വെക്കുമോ അതോ തോരനായിട്ട്?
ഇത് അല്ല, തോരൻ വെക്കും. അപ്പം ചുമന്ന ചീര ശകലം നുള്ളി എടുത്തിട്ട് ഇതും കൂടെ ചേർത്താണ് തോരൻ വെക്കുന്നത്.
ആ, തോരൻ.
അതുകൊണ്ട് ഡെയിലി തോരൻ കൂട്ടുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ. കൂട്ടുന്നുണ്ട്. ആ.
ഡയബറ്റിക്കാർ കൂട്ടണമെന്നാണ് പറയുന്നത് ഡെയിലി.
ഓ ഹോ ഹോ ഹോ.
അപ്പോൾ എനിക്കത് വലിയ
അപ്പം ടീച്ചറെ, ഈ സ്റ്റെപ്പ് കയറി ടീച്ചർ ഇങ്ങനെ വരുമ്പോൾ ബുദ്ധിമുട്ട് വല്ലതും?
ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ഇല്ല.
എത്ര എത്ര സമയം കയറും ഇവിടെ?
രാവിലെയും വൈകിട്ടും എന്തായാലും കയറും.
കയറും. ആ ആ
വെള്ളം ഒഴിക്കാൻ കയറും. പിന്നെ രാവിലെ വന്ന് വെള്ളം ഒഴിച്ച് ഒരു വിളവെടുപ്പും കാണും, എന്തെങ്കിലുമൊക്കെ എടുക്കാൻ കാണും.
ആ ആ
ഒരു സജ്ജി കൊണ്ട് വരും, വിളവെടുപ്പും കഴിഞ്ഞ് താഴെ ഇറങ്ങിപ്പോവും.
ആ ആ.
പിന്നെ മരുന്ന് തളിക്കാനോ എന്തിനെങ്കിലുമൊക്കെ ആയിട്ട് പിന്നെയും വൈകിട്ട് വീണ്ടും വന്ന് വെള്ളം ഒഴിക്കും.
പിന്നെ വൈകുന്നേരം കയറി വരും. മടുപ്പം തോന്നില്ല, ഇഷ്ടം കൊണ്ടല്ലേ?
കൊള്ളാം. ഇന്നലെ ഞാൻ എറണാകുളത്ത് പോയിട്ട് വന്നപ്പം 6 മണിയായി.
ആ
അപ്പം ഞാൻ അവനെ വിളിച്ച് പറഞ്ഞു, ഇന്ന് വെള്ളം ഞാൻ ഒഴിച്ചോളാം.
ആ ആ
വേണ്ട, അമ്മ വന്നിട്ട് ക്ഷീണം ഉണ്ടെങ്കിൽ കിടന്നോ, അവൻ വെള്ളം ഒഴിച്ചോളാം.
ആ ആ.
ഞാൻ പറഞ്ഞു എനിക്കൊരു ക്ഷീണവും ഇല്ല, ഞാൻ വന്ന് വെള്ളം ഒഴിച്ചു.
ഞാൻ ഒഴിച്ചോളാം, എൻ്റെ കൊച്ചുങ്ങൾക്ക് ഞാൻ വെള്ളം കൊടുത്തോളാം അല്ലേ?
എനിക്ക് വന്ന് ഇത് കാണണം വലുതും വലിച്ച്.
അപ്പം ഇനി നമുക്ക് ടീച്ചറിൻ്റെ ചിത്രകലയും കൂടെ ഒന്ന് പരിചയപ്പെടാം. അപ്പം ടീച്ചറിൻ്റെ ചിത്രരചന നമുക്കൊന്ന് കാണാം.
ആ
കണ്ടേ, ഓരോ ചിത്രങ്ങൾ എത്ര മനോഹരമായാണ് ടീച്ചർ വരച്ച് വെച്ചേക്കുന്നതെന്ന് കാണാൻ പറ്റും. കണ്ടേ, ഇപ്പോൾ ആണ്ടാ ഇത് പണിപ്പുരയിൽ നിൽക്കുക കേട്ടോ.
ഇത് അതെ അതെ.
ഇത് പണിപ്പുരയിൽ ഇങ്ങനെ ലാസ്റ്റ് പണിഞ്ഞുകൊണ്ടിരിക്കുന്നു.
അപ്പോഴത്തേക്കും എനിക്ക് അസൈൻമെൻറ്റിൻ്റെ വർക്ക് വന്നു.
ഓ,
അപ്പോഴത്തേക്ക് അത് നിർത്തി വെച്ചിട്ട് ഞാൻ 10 അസൈൻമെൻറ്റ് തയ്യാറാക്കി അതങ്ങായി സെൻഡാക്കി.
ഏതാ ഇപ്പോഴത്തെ പഠിത്തത്തിൻ്റെ അസൈൻമെൻറ്റ്.
പഠിത്തത്തിൻ്റെ
അപ്പം ടീച്ചർ ഒന്ന് ചിത്രങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരുമോ?
രവിവർമ്മ ചിത്രമാണ് ആ ചിത്രം.
ആ, രവിവർമ്മ ചിത്രം.
അതൊക്കെ എനിക്കൊരു പ്രത്യേക ഹരമാണ് ഈ ചിത്രം എന്ന് പറയുന്നത്.
ഓ, ടീച്ചറിന് ഇഷ്ടം കൂടുതൽ ഈ രവിവർമ്മ ചിത്രത്തിനോടാ ആണല്ലേ?
അത് രവിവർമ്മ ചിത്രങ്ങളോടാണ് എനിക്ക് റിയലിസ്റ്റിക് ചിത്രങ്ങൾ, അതിലാണ് എനിക്കിഷ്ടം.
ആ ആ ആ ആ ആ.
അല്ല, അതെ, റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിത്രങ്ങൾ.
ജീവനുള്ള ചിത്രങ്ങൾ അല്ലേ? ആ ഹാ ഹാ
അതേസമയം ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് പറഞ്ഞാൽ മോഡേൺ ആർട്ടാണ്.
ആ ഹാ ഹാ.
ആർക്കും മനസ്സിലാകാത്ത ഒരു വര.
ഓ, ഒരു കഥയില്ലാത്തൊരു ചിത്രങ്ങളല്ലേ?
അത് ആർക്കും എങ്ങനെയും ഊഹിച്ചെടുക്കാം.
ഓ ഓ
പറങ്കിമാവെന്ന് പറഞ്ഞാൽ ഒരു ദിവസം അങ്ങനെ വരയ്ക്കണം തോന്നി അങ്ങ് വരച്ച് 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 അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണ് പറങ്കിമാവ്.
ഓ, ഇത് പറങ്കിമാവ്, പറങ്കിമാവ്. ആ ആ, അത് ഇഷ്ടം തലമുറ
കാരണം ഇനിയുള്ള കാലഘട്ടത്തിലെ തലമുറയ്ക്ക് കാണാൻ ചിത്രങ്ങളെ കാണുള്ളൂ, ഒറിജിനൽ മരം കാണാൻ കിട്ടത്തില്ല.
കാണത്തുള്ളൂ. ആ, കാണാൻ കിട്ടത്തില്ല. ആ ഹാ ഹാ ഹാ.
അപ്പോൾ അതങ്ങനെ.
ആ, മുള.
അതുപോലെ മുള, അത് ഒരു ദിവസം അങ്ങനെ ഇരുന്ന് വരച്ചു ആണ്.
ഉം, ഉം. ഇതോ ടീച്ചറെ?
പക്ഷെ അത് കംപ്ലീറ്റ് ആയില്ല. അതിന് ഇനി കുറച്ച് ലൈൻസൊക്കെ ഇടാനുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ഹാ ഹാ ഹാ.
അത്രയും വരച്ച് അങ്ങ് വെച്ചു.
ഓ, ഇതിന് ഇനിയും പണി പൂർണ്ണമാവാനുണ്ടാ?
ഇനി ഒരു കംപ്ലീഷൻ വർക്ക് വേറെ ചെയ്യാനുണ്ട്.
ആ ഹാ ഹാ ഹാ. അപ്പൊ ടീച്ചർ മേളിലിരിക്കുന്നതൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരച്ചയാ?
അതെല്ലാം ഇങ്ങനെ കുറേ കാലമായി വരച്ച് വെച്ചിരിക്കുന്ന അത് പ്രത്യേക ഇത് വിവേകാനന്ദൻ, ഇതൊരു രവിവർമ്മ ചിത്രമാണ്.
ആ ഹാ ഹാ.
പിന്നെ അതൊക്കെ ഇങ്ങനെ നേരത്തെ വരച്ച ചിത്രങ്ങളാണ്.
അപ്പൊ എല്ലാം ഇതൊക്കെ മുന്നേ മുന്നേ വരച്ച ചിത്രങ്ങളാ അല്ലേ?
ആ ആ
ആ ഹാ ഹാ. അപ്പൊ ഇത് അപ്പൊ എന്ത് തോന്നുന്നു വെച്ചാൽ ടീച്ചർ അന്നേരം പേരെടുക്കുക, വരയ്ക്കുക അല്ലേ?
ഓരോന്ന് വരയ്ക്കണം തോന്നുമ്പോൾ അങ്ങനെ അങ്ങ് വരയ്ക്കും. അപ്പോഴേ വരയ്ക്കും. അതിന് സമയവും ഒന്നും ഒരു പ്രശ്നമല്ല.
അല്ലല്ല.
ഏത് സമയമായാലും രാത്രി 10 മണിയായാലും അന്നേരം വരയ്ക്കണം തോന്നിയാൽ അന്നേരം അത് വരച്ചിട്ടേ ഞാൻ കിടക്കുള്ളൂ.
ഇതിപ്പോ ഇത് വരയ്ക്കാൻ പ്രത്യേക കാരണം വല്ലാണ്ട് ഈ കണ്ടൽക്കാട്?
ഇതൊരു ഇല്ല ഇല്ല, പ്രത്യേകമൊന്നുമില്ല.
ഇല്ല.
ഒരു സീനറി വരയ്ക്കണം തോന്നി അങ്ങോട്ട് വരച്ചു. അത് പൂർത്തിയാക്കിയതുമില്ല.
ആ ഹാ. ഈ വെണ്ണക്കണ്ണനെ?
ആ, അത് വേറൊരാൾക്ക് വേണ്ടി വരച്ചതാണ്, പക്ഷേ കൊണ്ടുപോയില്ല ഇതുവരെ.
ആ, ആണോ? ഇത് ഓർഡർ വന്ന് വരച്ചതാ.
ആ, അതെ.
ആ ഹാ ഹാ ഹാ. അപ്പൊ വെണ്ണക്കണ്ണൻ. അടുത്ത ഇതെല്ലാം എല്ലാം കാടിനോട് ബന്ധപ്പെട്ടല്ലേ?
ഇതെല്ലാം സീനറി, നേച്ചർ വരയ്ക്കാനാണ് എനിക്കിഷ്ടം.
ടീച്ചറിന്റെ ട്രോഫികളാ അല്ലേ?
ആ, ഇതെല്ലാം ഞാൻ സ്വപ്നം കാണാത്ത കാര്യങ്ങളാണിതെല്ലാം.
ആ ആ.
ഞാൻ റിട്ടയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഷോക്കേസിൻ്റെ ആവശ്യം ഇവിടെ ഇല്ലായിരുന്നു.
എല്ലാം ഇല്ലായിരുന്നു. പിന്നീട് വന്നയാണോ ഇത്രയും?
അല്ല അല്ല, റിട്ടയർ ചെയ്തതിന് ശേഷം ഇങ്ങനെ 2, 3, 4 എണ്ണമൊക്കെ കിട്ടിയപ്പോൾ ചെറുതായിട്ട് ഒരെണ്ണം ഉണ്ടാക്കി വെച്ചു.
ആ. ഓ ഓ.
പിന്നെ അത് എണ്ണം കൂടിയപ്പോഴേക്കും ഇത് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ വെക്കാൻ പോലും സ്ഥലമില്ല, ഞെരുങ്ങി ഞെരുങ്ങി ഓ ഓ.
വെക്കാൻ സ്ഥലമില്ല. ഞാൻ അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ആ,
അപ്പൊ ടീച്ചർ ഒരു മാതൃകയാവട്ടെ എല്ലാവർക്കും കേട്ടോ. ഓക്കെ, thank യു ടീച്ചറെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വെറുതെ ഇരിക്കരുത്, അതാണ് എൻ്റെ സന്ദേശം.
ഇപ്പൊ ടീച്ചർ ഇരിക്കരുത്. അപ്പൊ എല്ലാ സ്ത്രീകളോടും ടീച്ചറിന് പറയാനുള്ളത് ആരും വെറുതെ അല്ലേ?
അത് തന്നെയാണ്. വെറുതെ നമ്മൾ സമയം വെറുതെ കളയരുത്. നമ്മൾ ഉറങ്ങി തീർക്കാനുള്ളതല്ല ജീവിതം.
ആ ആ ആ ആ.
അതാണ്. അതുപോലെ സീരിയലിൻ്റെ മുമ്പിൽ ചടഞ്ഞിരുന്നും നമ്മുടെ സമയം വെറുതെ കളയരുത്.
ഉം. നമ്മൾ എന്തെങ്കിലുമൊക്കെ വർക്കിലായിട്ടും അല്ലേ?
നമുക്ക് എന്തെങ്കിലുമായിട്ട് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക.
ഓ.
നമുക്ക് വായിക്കാം, എഴുതാം, ചിത്രം വരയ്ക്കാം, സമൂഹത്തിനോട് കൃഷി ചെയ്യാം, പിന്നെ പഠിക്കാം, എന്തെല്ലാം ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാം.
ആ. ഉം. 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 വേണമെങ്കിൽ പഠിക്കാം. ആ, അതാ അതാ. ഓ ഓ.
അതിലൊക്കെ നമ്മൾ വ്യാപൃതരാകണം.
ടീച്ചറിന് ഇപ്പം എത്ര വയസ്സായി കാണും?
വയസ്സ് 80 80 വയസ്സായി.
80ആയി. എന്നിട്ട് സാറിന് ടീച്ചറിന് ഇപ്പോഴും പഠിക്കണം വരയ്ക്കണം എന്നുള്ളൊരു എന്നിട്ട് എത്ര ഇപ്പോൾ സാറ് ടീച്ചർ പറഞ്ഞല്ലോ ഞാൻ ഇങ്ങനെ ടൂറ് പോയി, എത്ര സ്ഥലങ്ങളിൽ പോയി
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു കുട്ടിയുടെ മനസ്സിൽ ഒരു ഞാൻ ഇന്ത്യ ഒട്ടാകെ ഏകദേശം കറങ്ങി, ഹിമാലയ സാനുക്കൾ മൊത്തവും കറങ്ങി.
കറങ്ങി? ആ.
എന്താ വെച്ചാൽ ഹിമാലയത്തിൻ്റെ ആ ഭംഗിയെല്ലാം കാണാനായിട്ട് ഹിമാലയത്തിൻ്റെ മുകളിൽ.
എങ്ങനെയാ ട്രിപ്പ് പോകുന്നത്? ഒറ്റയ്ക്ക് പോവോ അതോ ഫാമിലി?
അല്ലല്ല, ട്രാവൽസിൽ ബുക്ക് ചെയ്യും, പോകും.
ആ, പോവും.
ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ.
ആ, അല്ല, അത് ടീച്ചറിന് പ്രത്യേകം ഫ്രണ്ട് ഉണ്ടോ അതോ അല്ല, ട്രാവൽ ആരുണ്ടോ അവരുടെ കൂടെ?
അതിനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. അല്ലല്ലല്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പം അത്രേ ഉള്ളൂ. ഇപ്പം പിന്നെ ട്രാവൽ ചെയ്ത് ചെയ്ത് കുറേ പേര് ഫ്രണ്ട്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്.
ആ ആ ഫ്രണ്ട്സായി. അപ്പോൾ അവർ ഗ്യാങ് വിളിക്കുമ്പോൾ പോവും.
അങ്ങനെ വിളിക്കുമ്പോൾ പോകും, പിന്നെ ഇല്ലെങ്കിലും പോകും.
ആ ആ ഓ
ഇപ്പം അങ്ങനെയുള്ള ധൈര്യമുണ്ട്. അപ്പം യൂറോപ്യൻ യാത്രകളൊക്കെ പോയപ്പോൾ എനിക്ക് ആരുമില്ലായിരുന്നു ഫ്രണ്ട്സ്.
ആ ആ അപ്പോൾ ടീച്ചറെ പോലെ ഞങ്ങൾക്കും ആകാൻ കഴിയട്ടെ.
തിരിച്ചു വന്നപ്പോൾ 45 പേരും.
അപ്പോൾ ടീച്ചറിനെ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി വന്നു.
തീർച്ചയായിട്ടും
അപ്പം ഞങ്ങളും തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ പോവും.
തീർച്ചയായിട്ടും സന്തോഷമുണ്ട്, സന്തോഷം.
അപ്പോൾ ഓക്കെ, thank you ടീച്ചറെ. ഓക്കെ.